ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഒരു ഓഫീസിൽ നിന്നും ഇറങ്ങിയ ഒരു കത്ത്, വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ ഒരു കത്ത് ഇപ്പോഴും പലരും റെഫർ ചെയ്യുന്നു, കോട്ട് ചെയ്ത് കാണിക്കുന്നു. കെ എസ് ഇ ബിയിൽ തന്നെ പല നിയമപ്രശ്നങ്ങളും ഈ ഒരു കത്തിൻ്റെ പേരിൽ ഉണ്ടാകുന്നു. ഒരു ഉദാഹരണം, ഒരു വീട്ടിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന സ്റ്റേജിൽ അവർ റെഫർ ചെയ്തത് ഈ കത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ സപ്ലൈ കൊടുത്തില്ല, അത് തർക്കത്തിലായി. അങ്ങനെ പല പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്ന ഒരു കത്ത്. ഈ കത്തിറങ്ങിയ സമയത്ത് ഞാൻ സർവീസിലുള്ള ആൾ തന്നെയാണ്. ഇത് കത്ത് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്തതാണ്, ഈ കത്തിൽ പ്രശ്നങ്ങളുണ്ടല്ലോ. പക്ഷേ ഇത് ആ ഓഫീസിൽ നിന്നും കെ എസ് ഇ ബിയിലേക്ക് അയച്ച ഒരു കമ്മ്യൂണിക്കേഷൻ കത്താണ്. ഒരു സർക്കുലർ ഒന്നുമല്ല, ഒരു ടെക്നിക്കൽ സർക്കുലർ ഒന്നുമല്ല. പക്ഷേ അവർ ഈ കെ എസ് ഇ ബിക്ക് ഡയറക്ഷൻ കൊടുത്തതാണ്, ജനറലി ഒരു ഡയറക്ഷൻ കൊടുത്തതാണ്, ഇത്തരത്തിലൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സാധാരണ നമുക്കറിയാമല്ലോ, നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെല്ലാം വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ട, വൈദ്യുതി സുരക്ഷയ്ക്ക് നമുക്ക് ഇന്ത്യയിൽ അതിൻ്റെ ബേസായിട്ടുള്ള നിയമം Central Electricity Authority Measures Relating to Safety and Electric Supply Regulations രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇത് പഴയ വേർഷൻ രണ്ടായിരത്തി പത്ത്. അതിലെ ഒരു ക്ലോസാണ് പതിനാല്, ജനറൽ സേഫ്റ്റി റിക്വയർമെൻറ്റ്സ്. അതിൽ ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതായത് എവിടെ എന്ത് റെഫർ ചെയ്താലും അതിൻ്റെ എല്ലാം അടിസ്ഥാനം ഈ പറയുന്ന സേഫ്റ്റി റെഗുലേഷൻ ആയിരിക്കണം. കാരണം എവിടെ എന്തെങ്കിലും ഒരു മിസപ്രോപ്രിയേഷൻ വന്നാലും the provisions of these regulation shall prevail. ഈ റെഗുലേഷൻ എന്തു പറഞ്ഞിരിക്കുന്നോ അതാണ് ഫൈനലി നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ആയാലും അദ്ദേഹത്തിന് കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനായാലും ഈ സേഫ്റ്റി റെഗുലേഷന് വിരുദ്ധമായിട്ട് ഒരു കത്തോ ഒരു സർക്കുലറോ ശരിക്കും ഇറക്കിക്കൂടാ. അങ്ങനെ ഇറക്കിയ ഈ കത്ത് ഇപ്പോഴും പല പ്രതിസന്ധികളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ കത്ത് ഇനിയും പിൻവലിച്ചുകൂടെ? അതിനുള്ള പ്രൊവിഷൻ ഇല്ലേ? പിൻവലിക്കാനുള്ള പ്രൊവിഷൻ ഇല്ലേ? കാരണം പലരും റെഫർ ചെയ്യുന്നുണ്ടല്ലോ. ഇതിലെ തെറ്റുകൾ അവർ ശ്രദ്ധിക്കാതെ അത് അന്ധമായിട്ട് അവർ വിശ്വസിച്ചു പോകുന്നു. സാധാരണ അത് മനുഷ്യരുടെ ഒരു പ്രവണതയാണ്. നമ്മൾ ശരിയായ രീതിയിൽ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും മനുഷ്യരുടെ ഒരു ഇൻട്രസ്റ്റ് തെറ്റിനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ തെറ്റ് കാണിച്ചു കൊടുത്താൽ അതിലൂടെ സഞ്ചരിക്കാൻ ഒരു പ്രവണതയുണ്ട്.
അത് ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. നമുക്ക് ഈ കത്തൊന്ന് പരിശോധിക്കാം. ഇതിനകത്ത് എന്തൊക്കെ മിസ്റ്റേക്കുകളുണ്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തക്കൊണ്ട് ഞാൻ അല്പം അടിസ്ഥാനം പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഇത് നമ്മുടെ പഴയ മെയിൻ സ്വിച്ചാണ്. അത് ഫേസും ന്യൂട്രലും. ഇതിനെ അയൺ ക്ലാഡ് ഡബിൾ പോൾ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ I C D P എന്ന് പറയും. ഇത് മൂന്ന് ഫേസ് ഉണ്ട്, ന്യൂട്രൽ നേരിട്ടും കൊടുക്കും. അപ്പോൾ ഇത് ടി പി ആണ്, സെയിം സാധനം. ഇത് ഡി പി ആണ്, ഇത് ടി പി ആണ്. ഇതിൻ്റെ അകത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു റോഡുണ്ട്, കണ്ടില്ലേ? ഈ റോഡ് ഇത് പലപ്പോഴും മനുഷ്യനെ കൊന്നിട്ടുണ്ട്. കാരണം ഒരുപാട് ആപത്തുകൾ ഇതുവഴി വന്നിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചും വർഷങ്ങൾ പഴക്കമുള്ള ഈ മെയിൻ സ്വിച്ചുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളുണ്ട്, കണ്ടില്ലേ? എന്ത് ദയനീയ സ്ഥിതിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. പല അപകടങ്ങളും ഇത് ഓഫ് ചെയ്യുവാനായിട്ട് ശ്രമിച്ച് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കുക. ഞാനീ ഇവിടെ പ്രതിപാദിക്കുന്ന ഈ കത്തിലും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇത് അപകടകരമാണ്, നിങ്ങളത് മാറ്റണം, നമ്മൾ പുതിയ സിസ്റ്റത്തിലേക്ക് വരണം. അല്ലെങ്കിൽ സ്റ്റാൻഡേർഡായിട്ടുള്ള ഈ I C D P I C T P O കിട്ടുന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അങ്ങനെ കിട്ടുന്നില്ല എന്നൊക്കെയാണ് നമ്മളീ പറഞ്ഞ കത്തിൽ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുറച്ച് അടിസ്ഥാനം പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഒരു ഐസൊലേറ്റർ അല്ലെങ്കിൽ ഡിസ്കണക്ടർ എന്നും പറയും. ഇത് നമ്മുടെ ഒരു സ്റ്റാൻഡേർഡാണ്, Indian standard I S seven thirty two. എന്താണ് ഐസൊലേറ്റർ? ഇതൊക്കെ നിങ്ങൾ വായിച്ചാൽ മതി, ഞാൻ സ്പീഡിന് പറഞ്ഞു പോകും. ഇതൊരു ഐസൊലേറ്ററാണ് എന്ന് പറഞ്ഞാൽ ഐസൊലേറ്റർ എന്ന് പറയുന്ന വാക്കിൽ തന്നെ കിടപ്പുണ്ട്, അത് ഐസൊലേറ്റ് ചെയ്യാനുള്ളതാണ് അല്ലെങ്കിൽ ഡിസ്കണക്റ്റ് ചെയ്യാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഓഫ് തന്നെയായിരിക്കും. കാരണം അതിൻ്റെ അകത്ത് ലീക്കേജോ വേറെ ഏതെങ്കിലും തരത്തിൽ കറണ്ട് വരുവാനായിട്ട് സാധ്യത കാണില്ല. അതായത് നൂറ് ശതമാനം ഉറപ്പായിരിക്കും അത് ഐസൊലേറ്റഡ് ആയി എന്നുള്ളത്. അങ്ങനെ ഉറപ്പ് തരുന്ന ഒരു ഡിവൈസാണ്, ഒരു സ്വിച്ചിങ് ഡിവൈസാണ് ഈ പറയുന്ന ഐസൊലേറ്റർ. അതിൻ്റെ സിമ്പൽ ഇതാണ്. ഇതിലെ ഇങ്ങനെ ഒരു ലൈൻ കാണും. അതായത് ഈ സപ്ലൈ വരുന്നത് മുകളിൽ നിന്ന് വരും, ഇങ്ങനെ സപ്ലൈ പോകും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത്, സപ്ലൈ വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഐസൊലേറ്റർ ആണെന്നുള്ളതാണ്. അതിന് സാധാരണ ഇതുപോലെ സ്വിച്ചോ അല്ലെങ്കിൽ ഒരു ബ്രേക്കറിലൊക്കെ ഇതുപോലെ സിമ്പൽ കാണും. അത് വെച്ച് നമ്മൾ തീരുമാനിക്കുക ഇത് ഐസൊലേറ്ററാണ്. പക്ഷെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഐസൊലേറ്റർ എന്ന് പറയുന്നത് ഓഫ് ലോഡ് ഓപ്പറേറ്റിംഗ് ആണ്. എന്ന് പറഞ്ഞാൽ സപ്ലൈ ഇല്ലാത്തപ്പോൾ വർക്ക് ചെയ്യിക്കുവാനുള്ളതാണ്. അതായത് നിങ്ങൾക്കൊരു റിമോട്ട് ലൊക്കേഷനിൽ ഒരു എക്യുപ്മെൻറ്റ് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യണം, നിങ്ങൾക്കവിടെ കാണുന്ന ദൂരത്തിൽ ഈ സാധനം വെക്കുക, നിങ്ങളത് ഐസൊലേറ്റ് ചെയ്ത് വെക്കുക. കാരണം അതിൻ്റെ മെയിൻ സ്വിച്ച് ആരും ഓണാക്കി അവിടെ സപ്ലൈ വരില്ല. അങ്ങനെ ഒരു പർപ്പസാണ് ഈ ഐസൊലേറ്റർ എന്ന് പറഞ്ഞാൽ.
അല്ലാതെ നമുക്ക് സപ്ലൈ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഓണാക്കാനുള്ളതല്ല. അത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വായിച്ചാൽ മതി. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ കൺവെൻഷണൽ ടൈപ്പ് ഐസൊലേറ്ററാണ്. ഇത് നമ്മുടെ എം സി ബി ടൈപ്പ് ഉണ്ട്, ബ്രേക്കർ ടൈപ്പ് ഉണ്ട്. അതിനകത്ത് ഓണും ഓഫും ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കും. അങ്ങനെ അത് ഡിസ്പ്ലേ ചെയ്യുന്ന ടൈപ്പുണ്ട്, അത് ഞാനിവിടെ വിവരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ തരാം. ഓക്കെ, ഇവിടെ എന്താ സ്വിച്ച് എന്ന് പറഞ്ഞാൽ എന്താ? ഐ എസിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ഡെഫിനിഷൻ എന്താണ്? It is a mechanical switching device capable of making, carrying and breaking എന്ന് പറഞ്ഞാൽ അത് സർക്യൂട്ടിൻ്റെ ഒരു ഭാഗമാണ്, അത് ഓണാക്കാൻ പറ്റും, പിന്നെ അത് ക്യാരി ചെയ്യാം, ആ വലിയ കറണ്ട് അത് ക്യാരി ചെയ്ത് പോവാം, പിന്നെ വേണമെങ്കിൽ നമ്മൾ നമുക്ക് ഓഫ് ചെയ്യുകയും ചെയ്യാം. ഏത് കണ്ടീഷനിൽ? അണ്ടർ നോർമൽ കണ്ടീഷൻസ്. അതായത് ഈ ഓവർലോഡ് ആകുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ സ്വിച്ച് വെച്ച് അതിനെ നമുക്ക് ഓഫ് ചെയ്യാം. പക്ഷേ അബ്നോർമൽ കണ്ടീഷൻ, ഒരു ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ അത് ഒരു സ്പെസിഫൈഡ് ടൈമിൽ മാത്രമേ ഈ കറണ്ട് ക്യാരി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടെ ഓഫാകത്തില്ല, ഇത് ഓട്ടോമാറ്റിക്കലി ഓഫാകത്തില്ല. ഈ സ്വിച്ച് മാത്രമായിട്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ അതിങ്ങനെ ഒരു അബ്നോർമൽ കണ്ടീഷനിൽ ഓഫാകത്തില്ല. ഓഫാക്കാനായിട്ട് അതിൻ്റെ കൂടെ നമ്മളൊരു ഫ്യൂസ് ആഡ് ചെയ്യും. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഐസൊലേറ്ററിൽ ഇങ്ങനെ ഒരു ലൈൻ കാണും. നമ്മൾ ഇത് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്കൊരു ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറയാം. ഇത് ഇവിടെയാണെങ്കിൽ ആ ലൈനിന് പകരം ഇവിടെ ഒരു സർക്കിളായിരിക്കും. അപ്പോൾ സ്വിച്ചും ഐസൊലേറ്ററും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഐസൊലേറ്റർ എന്ന് പറഞ്ഞാൽ സപ്ലൈ ഇല്ലാത്തപ്പോൾ വർക്ക് ചെയ്യാനാണ്, നമുക്ക് ഐസൊലേറ്റ് ചെയ്ത് വെക്കുവാനാണ്. പക്ഷേ ഒരു സർക്യൂട്ടിൻ്റെ പാർട്ടായിട്ട് വരുമ്പോൾ, ഇവിടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, സർക്യൂട്ടിൻ്റെ പാർട്ടായിട്ട് വരുമ്പോൾ ആ വലി വരുന്ന വലിയ കറണ്ടൊക്കെ ഇത് താങ്ങാൻ പറ്റും. അതായത് ഈ പറഞ്ഞ ഓവർലോഡോ ഷോർട്ട് സർക്യൂട്ടോ. പക്ഷേ ഷോർട്ട് സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു സമയത്തേക്ക് മാത്രം, കാരണം അതിനകത്ത് അവിടെ സിസ്റ്റം വർക്ക് ചെയ്യണം. പ്രൊട്ടക്ഷൻ ഒരു ഇവിടെ ഇത് നോക്കിയാൽ, it is also capable of carrying currents under normal circuit condition. കണ്ടില്ലേ, നോർമൽ കണ്ടീഷൻസിൽ അതിന് കറണ്ട് ക്യാരി ചെയ്യാൻ പറ്റും. പക്ഷേ അബ്നോർമൽ കണ്ടീഷൻ ആണെങ്കിൽ ഒരു സ്പെസിഫൈഡ് ടൈം വരെ അതിന് താങ്ങാൻ പറ്റും, അത് കഴിഞ്ഞ് കത്തിപ്പോവും. അപ്പോഴത്തേക്ക് സപ്ലൈ ഓഫായിരിക്കണം, അതാണ് കണ്ടീഷൻ. അപ്പോൾ അതാണ് ഐസൊലേറ്റർ. അല്ലാതെ ഈ കറണ്ട് കൂടുതൽ വരുമ്പോൾ ഓഫ് ചെയ്യാനുള്ള സാധനമല്ല ഐസൊലേറ്റർ, അതിനുള്ള സംവിധാനമാണ് സ്വിച്ച്. ഇവിടെ ഞാൻ രണ്ടിൻ്റെയും കൂടെ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. Switch, it is intended to operate when the circuit is carrying current. ഇവിടെയാണെങ്കിൽ it is intended to operate when the circuit is not carrying current. It is used to isolate a circuit or equipment from a source of power. അതായത് ഐസൊലേറ്റ് ചെയ്ത് വെക്കാനും ഇവിടെയാണെങ്കിൽ കറണ്ട് ഉള്ളപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ ചുരുക്കത്തിൽ ഇതെന്തായിരിക്കും? ഒരു സ്വിച്ചാണോ ഐസൊലേറ്റർ ആണോ? ഇതൊരു സ്വിച്ചാണ്. കാരണം ഇത് നമ്മൾ ഇതിനെ സാധാരണ പറയുന്നത് മെയിൻ സ്വിച്ച് എന്നാണ്. ഇവിടെ എബണൈറ്റ് റോഡ് ഉണ്ടെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ സ്വിച്ച് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവിടെ ഫ്യൂസും കൂടെ ഉള്ളതുകൊണ്ട് ഒരു ഹൈ കറണ്ട് വരുമ്പോൾ അത് തനിയെ ആ സർക്യൂട്ട് ബ്രേക്ക് ആകാനുള്ള ഒരു സാധ്യതയും കൂടെ അവിടെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് സർക്യൂട്ട് ബ്രേക്കർ എന്താണെന്ന് നോക്കാം. സർക്യൂട്ട് ബ്രേക്കറിൽ നമ്മൾ നേരത്തെ ഒരു ഇവിടെ ഒരു സർക്കിൾ കാണിച്ചില്ലേ, ആ സർക്കിളിൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ ക്രോസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ എന്താണ് സർക്യൂട്ട് ബ്രേക്കർ എന്ന് പറഞ്ഞാൽ? It is a mechanical switching device capable of making എന്ന് പറഞ്ഞാൽ നമുക്ക് ഓണാക്കാം. പിന്നെ അത് ഓണാക്കി കഴിഞ്ഞാൽ അത് കറണ്ട് ക്യാരി ചെയ്തുകൊണ്ടിരിക്കും, പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ അത് ബ്രേക്ക് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ആ കറണ്ട് ക്യാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. അണ്ടർ നോർമൽ കണ്ടീഷൻ, നോർമൽ കണ്ടീഷൻസിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. And also of making carrying for a specified and breaking currents under specified abnormal circuit conditions such as those of short circuit. എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് സർക്യൂട്ട് വരുന്ന സമയത്ത് ഇത് ബ്രേക്ക് ആകാം, ഇത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആകാനും ഈ സർക്യൂട്ട് ബ്രേക്കറിൽ സംവിധാനമുണ്ട്. അതുകൂടാതെ നോർമൽ കണ്ടീഷനിലും ഇത് ബ്രേക്ക് ആകാനുള്ള അല്ലെങ്കിൽ ഓഫ് ആകാനുള്ള ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകാനുള്ള സംവിധാനം അല്ലെങ്കിൽ അതിനൊരു ട്രിപ്പിംഗ് മെക്കാനിസം ഉണ്ടെന്നുള്ളതാണ് സർക്യൂട്ട് ബ്രേക്കർ എന്ന് പറയുന്നത്. ഇനി സ്വിച്ചിൻ്റെ ഡെഫിനിഷൻ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇത് രണ്ടും കൂടെ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഒരു സർക്യൂട്ട് ബ്രേക്കർ എന്ന് പറഞ്ഞ ഈ സ്വിച്ചിൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം ഉണ്ട്, പക്ഷെ നേരെ തിരിച്ചില്ല. ഒരിക്കലും ഒരു സ്വിച്ച് എന്ന് പറഞ്ഞതിനെ നമുക്ക് സർക്യൂട്ട് ബ്രേക്കർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ സർക്യൂട്ട് ബ്രേക്കറിനെ സ്വിച്ചിൻ്റെ പ്രോപ്പർട്ടി എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സ്വിച്ചായിട്ട് പരിഗണിക്കാം. എന്ന് പറഞ്ഞാൽ സ്വിച്ചിൻ്റെ അകത്ത് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം സർക്യൂട്ട് ബ്രേക്കറിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഓർക്കുക, സർക്യൂട്ട് ബ്രേക്കറിൻ്റെ സിമ്പൽ ഒരു ക്രോസാണ്. എന്ന് പറഞ്ഞാൽ ഓവർലോഡ് പ്രൊട്ടക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ട്രിപ്പാവും, അല്ലെങ്കിൽ സർക്യൂട്ട് ബ്രേക്കറിൻ്റെ സിമ്പലാണിത്. ഇനി നമ്മൾ ഈ നമ്മുടെ ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് വാക്കും കൂടെ നമ്മളിതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കത്ത് വായിച്ച് നോക്കണം, അതിനു വേണ്ടിയാണത്. ഇവിടെ രണ്ട് ഡെഫിനിഷൻ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്. ഒന്ന് ലിങ്ക്ഡ് സ്വിച്ച്, പിന്നെ ഒരു സ്വിച്ച്. സ്വിച്ചിൻ്റെ ഡെഫിനിഷൻ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്. ഇനി ലിങ്ക്ഡ് സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഇത് സ്വിച്ച് തന്നെയാണ്, പക്ഷേ അത് അതിൻ്റെ ഡിഫറെൻറ്റ് പോൾസ് ഇവിടെ കണ്ടില്ലേ, മൂന്ന് പോളാണ്. ആ മൂന്ന് പോളും കൂടെ ഒരുമിച്ച് ലിങ്ക് ചെയ്തിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനെയാണ് നമ്മൾ ലിങ്ക്ഡ് സ്വിച്ച് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ linked switch means a switch with all the poles mechanically linked to operate simultaneously. അപ്പോൾ ഇനി ഇവിടെ രണ്ട് സംഗതികളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇപ്പോൾ ഈ പറഞ്ഞ ഐസൊലേറ്റർ, സ്വിച്ച്, സർക്യൂട്ട് ബ്രേക്കർ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ബൈഹേർട്ട് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ കാണിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഈ സിമ്പൽ കാണാം. അത് മൂന്ന് പോളുള്ളതിനെ ഞാൻ ഒരു പോളിലായിട്ട് ഇവിടെ കാണിച്ചിട്ട് ഇതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഇവിടെ ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട്, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഒരെണ്ണം കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലെന്തൊക്കെയുണ്ട്? ഇവിടെ ഒരു ലൈനുണ്ട് അല്ലേ? ലൈനുള്ളപ്പോൾ ഇതൊരു ഐസൊലേറ്ററാണ്.
പിന്നെ ഈ റൗണ്ട് ഉള്ളതുകൊണ്ട് അതൊരു സ്വിച്ചുമാണ്. എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു സ്വിച്ച് ഡിസ്കണക്ടർ എന്ന് പറയും. ഇത് സാധാരണ ഇതിനെ നമ്മൾ എം സി ബി, ഇത് രണ്ട് എം സി ബി ആണ്. അപ്പോൾ ഇത് സ്വിച്ച് ഡിസ്കണക്ടർ, ഡിസ്കണക്ടർ എന്ന് പറഞ്ഞാൽ ഐസൊലേറ്ററുമാണ് അല്ലേ. അപ്പോൾ ഇത് ശരിക്കും ഒരു സ്വിച്ചായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ഐസൊലേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ഫങ്ഷനും ഇതിനുണ്ട്. പക്ഷേ ഒരു കണ്ടീഷൻ, ഈ ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ടെങ്കിലേ നമുക്ക് ഐസൊലേറ്റർ ആകത്തുള്ളൂ, പിന്നെ ഈ സർക്കിൾ ഉണ്ടെങ്കിലേ നമുക്ക് സ്വിച്ചായിട്ട് എടുക്കാനും പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ഇത് ഐസൊലേറ്ററായിട്ടും ഫങ്ഷൻ ചെയ്യും, സ്വിച്ചായിട്ടും ഫങ്ഷൻ ചെയ്യും. എന്ന് പറഞ്ഞാൽ നമുക്ക് സപ്ലൈ ഉള്ളപ്പോൾ ഇത് ഉപയോഗിക്കാം. ഈ റെഡ് കളർ സാധാരണ ഐസൊലേറ്ററിനെ കാണിക്കുന്നത് എന്ന് എങ്കിലും ഈ റെഡ് കളറിലുള്ള ഈ ഐസൊലേറ്റർ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സപ്ലൈ ഉള്ളപ്പോഴും നമുക്ക് ഉപയോഗിക്കാം, ഓണാക്കാം, ഓഫാക്കാം, അങ്ങനെ നമുക്കിതിനെ വർക്ക് ചെയ്യിക്കാം. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ക്രോസ് ഇല്ല എന്ന് പറഞ്ഞാൽ കറണ്ട് കൂടിക്കഴിഞ്ഞാൽ ഇത് ട്രിപ്പാകത്തില്ല, അങ്ങനെ പ്രശ്നമാണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ അതിൻ്റെ സിമ്പൽ കണ്ടോ? ഈ സിമ്പലിൽ ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഇല്ല, ഇവിടെ മൂന്ന് ലൈൻ ഉള്ളതിന് ഞാൻ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ ഒരു ക്രോസ് മാത്രമേ ഉള്ളൂ, ഹൊറിസോണ്ടൽ ലൈനുമില്ല, സർക്കിളുമില്ല. പക്ഷേ സർക്കിൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ സർക്കിൾ ഇല്ലെങ്കിലും ഇതിൻ്റെ മീനിങ് ഇത് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു സ്വിച്ച്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു സ്വിച്ച് തന്നെയാണ്. അതുകൊണ്ട് ഈ സർക്കിൾ ഇല്ലെങ്കിലും ഇവിടെ ഇവിടെ സർക്കിൾ ഇല്ലല്ലോ, ഞാൻ ഇവിടെ ഒരു സർക്കിൾ കാണിച്ചു, ഇവിടെ സർക്കിൾ ഇല്ലല്ലോ, പക്ഷേ അത് കുഴപ്പമില്ല, അത് നമ്മുടെ സിമ്പലിൽ അത് അക്സെപ്റ്റഡാണ്. അപ്പോൾ ഇവിടെ സർക്കിൾ ഇല്ലെങ്കിലും സർക്കിൾ ഉള്ളതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് രണ്ടും ഞാൻ കാണിച്ചത്. അതുകൊണ്ട് ഇത് രണ്ടും സെയിം തന്നെയാണ്. ഈ ക്രോസ് ഇവിടെ കാണിക്കാം, അല്ലെങ്കിൽ ക്രോസ് താഴോട്ട് കാണിക്കാം, അല്ലെങ്കിൽ ക്രോസ് ഇവിടെ വെച്ചുകൊണ്ടൊരു സ്വിച്ചിൻ്റെ സിമ്പലും ഇവിടെ വരയ്ക്കാം. എന്ന് പറഞ്ഞാൽ ഇതൊരു സ്വിച്ച് തന്നെയാണെന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ ഒരിക്കലും ഇതിങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, ഇവിടെ ഒരു ലൈനുണ്ട്, ഒരു ഹൊറിസോണ്ടൽ ലൈനുണ്ട് എന്ന് പറഞ്ഞാൽ ഐസൊലേറ്റർ. അങ്ങനെ ഒരു ഐസൊലേഷൻ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഐസൊലേഷൻ ഡ്യൂട്ടി ഈ പറയുന്ന ബ്രേക്കറിനില്ല. പക്ഷേ ഈ ക്രോസ് ഉള്ളതുകൊണ്ട് കറണ്ട് കൂടുമ്പോൾ അത് ട്രിപ്പാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ ലെറ്ററിലേക്കൊന്ന് കടക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയ കത്താണ്. അതിൽ പറഞ്ഞിരിക്കുന്ന എബണേറ്റ് റോഡ് തകരാറ് മൂലം ആകുന്നതും ഇത് എർത്ത് ചെയ്യുമ്പോൾ ശരിക്കും ഈ എഴുതിയിരിക്കുന്നത് തെറ്റാണ്. കാരണം ഇതൊരു മെറ്റൽ കൊണ്ടുള്ള മെയിൻ സ്വിച്ചാണിത്. നമ്മൾ പറയുന്നത് കറണ്ട് കടത്തിവിടാത്ത ഭാഗങ്ങൾ ലോഹം കൊണ്ടുള്ളതാണെങ്കിൽ അത് എർത്ത് ചെയ്യണമെന്ന് തന്നെയാണ്.